ഇന്ത്യയിൽ 100 വിദ്യാർത്ഥികൾ സ്കൂളിലെത്തുമ്പോൾ അതിൽ 80.4 പേർ മാത്രമാണ് 10-ാം ക്ലാസ് പഠനം പൂർത്തിയാക്കുന്നതെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ Unified District Information System for Education റിപ്പോർട്ടിലാണ് ഞെട്ടിപ്പിക്കുന്ന ഈ കണക്കുകൾ. റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് സ്കൂളിൽ ചേരുന്ന 100 പെൺകുട്ടികളിൽ 10-ാം തരം പൂർത്തിയാക്കുന്നത് 80.4 പേർ മാത്രമാണെന്നാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ പോലെ പഠനം പൂർത്തിയാക്കുന്ന കുട്ടികളുടെ കണക്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളം ബഹുദൂരം മുന്നിലാണ്. വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിൽ മുൻ വർഷങ്ങളിൽ എന്ന പോലെ കേരളം തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ദേശീയ തലത്തിലും കൊഴിഞ്ഞുപോക്ക് തടയുന്നതിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നേരിയ പുരോഗതി ഉണ്ടായതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. രാജസ്ഥാനിലും കർണാടകയിലുമെല്ലാം കണക്കുകൾ പ്രകാരം വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് വലിയ രീതിയിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. ദേശീയ തലത്തിൽ 80.4% പെൺകുട്ടികൾ 10-ാം തരം പൂർത്തിയാക്കുമ്പോൾ സെക്കൻഡറി വിഭാഗത്തിൽ പെൺകുട്ടികൾ 77.2%-വും ആൺകുട്ടികൾ 80.4%-വുമാണ് അധ്യയനം പൂർത്തിയാക്കുന്നത്. 2019-ൽ ഇത് യഥാക്രമം 72.4, 73.5 എന്നിങ്ങനെയായിരുന്നു. UP വിഭാഗത്തിൽ 2019-ലെ കണക്കുകൾ പ്രകാരം 91% ആൺകുട്ടികളും 90.6% പെൺകുട്ടികളുമാണ് ക്ലാസുകൾ പൂർത്തിയാക്കിയിരുന്നത്. ഇത് 2024-ലെത്തുമ്പോൾ യഥാക്രമം 92.7, 93 എന്നിങ്ങനെയായി ഉയർന്നിട്ടുണ്ട്. രാജസ്ഥാനിലും കർണാടകയിലുമാണ് വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്നത്. 2019-ൽ UP വിഭാഗം ആൺകുട്ടികളുടെ എണ്ണത്തിൽ കേരളത്തെ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളി ഒന്നാമതെത്തിയിരുന്ന കർണാടക 2024-ലെത്തിയപ്പോൾ ഇതേ കണക്കിൽ 15-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. 2019-നെ അപേക്ഷിച്ച് രാജസ്ഥാനിലെ പുതിയ കണക്കുകൾ പ്രകാരം പ്രൈമറി വിദ്യാർത്ഥികളിൽ 6.4% ആൺകുട്ടികളുടെയും 4.2% പെൺകുട്ടികളുടെയും കുറവാണ് ഉണ്ടായിരിക്കുന്നത്. സെക്കൻഡറി വിഭാഗത്തിൽ ഇത് യഥാക്രമം 6.1, 1 എന്നീ നിലയിൽ കുറഞ്ഞിട്ടുണ്ട്. പശ്ചിമ ബംഗാളാണ് പുതിയ കണക്കുകളിൽ ഏറെ മുന്നേറിയിട്ടുള്ളത്. പ്രൈമറി ക്ലാസുകൾ പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ പശ്ചിമ ബംഗാൾ കേരളത്തിനൊപ്പം ഒന്നാമതെത്തി. പശ്ചിമ ബംഗാളിൽ സ്കൂളിൽ ചേരുന്ന 100% ആൺകുട്ടികളും പെൺകുട്ടികളും പ്രൈമറി ക്ലാസുകൾ പൂർത്തിയാക്കുന്നതായാണ് കണക്ക്. എന്നാൽ ബീഹാറിൽ 10-ാം തരം പൂർത്തിയാക്കുന്ന പെൺകുട്ടികളുടെ കണക്ക് കേവലം 40.3% മാത്രമാണ്. എന്നാൽ അസമിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ പെൺകുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് വർദ്ധിച്ചതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സ്കൂളിൽ ചേരുന്ന 100 പെൺകുട്ടികളിൽ 63.7 പേർ മാത്രമാണ് ക്ലാസുകൾ പൂർത്തിയാക്കുന്നത്. അതേസമയം ഹിമാചൽ പ്രദേശ്, തമിഴ്നാട്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഗോവ, മഹാരാഷ്ട്ര, തെലങ്കാന, ഡൽഹി എന്നിവിടങ്ങളിൽ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് നേരിയ തോതിലെങ്കിലും തടയാനായിട്ടുണ്ട്. അതേസമയം കൊഴിഞ്ഞുപോക്ക് നിരക്കിൽ ദേശീയ തലത്തിൽ കുറവുണ്ടാകുന്ന സാഹചര്യത്തിലും മുൻവർഷത്തെ അപേക്ഷിച്ച് 2023-24 വർഷം സ്കൂളുകളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിലും 1 കോടിയിലധികം കുറവുണ്ട്.